Welcome back to House of Football. Argentina one, Ecuador one. അങ്ങനെ പെനാൽറ്റിയിൽ ഇക്വഡോറിനെ തോൽപ്പിച്ച് അർജന്റീന സെമിയിലേക്ക് കയറിയിരിക്കുകയാണ്. ഒട്ടും എളുപ്പമായിരുന്നില്ല അർജന്റീനയ്ക്ക് മത്സരം. ഇപ്പം എന്തായാലും നമുക്കറിയാം, ഈ ടൂർണമെൻറ്റിൽ എക്സ്ട്രാ ടൈം ഒന്നുമില്ല, ഫുൾ ടൈം കഴിഞ്ഞാൽ നേരെ പെനാൽറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഡയറക്റ്റ് പെനാൽറ്റിയിലേക്ക് പോയി. അവസാന ഇഞ്ചുറി ടൈമിലാണ് Ecuador ഒരു ഗോൾ തിരിച്ചടിച്ചത്. അങ്ങനെ നേരെ കളി പെനാൽറ്റിയിലേക്ക് പോയി. പക്ഷേ അവിടെ രക്ഷകനായിട്ട് എമിലിയാനോ മാർട്ടിനസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം എന്തായാലും ഓവറോൾ കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് കളി തുടങ്ങി ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് Ecuador നല്ല കളിയായിരുന്നു. അവർ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും അർജന്റീന കളിക്കുന്ന പോലത്തെ കളി Ecuador കളിച്ചുകൊണ്ടിരുന്നത്. അർജന്റീനയാണെങ്കിൽ ഭയങ്കര പതുങ്ങിയൊരു കളിയായിരുന്നു. രണ്ട് ടീമും ഫോർ ഫോർ ടൂവിലാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ ഇക്വഡോറിന് ഫോർ ഫോർ ടൂവിൽ അവരുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിച്ചുകൊണ്ടിരുന്നത് കസീഡോ ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം ഇക്വഡോറിൻ്റെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എന്ന് പറഞ്ഞാൽ കസീഡോയാണ്. കസീഡോ നല്ല കളിയായിരുന്നു. അവരുടെ അറ്റാക്കൊക്കെ വന്നുകൊണ്ടിരുന്ന കസീഡോയിലൂടെ കസീഡോയിലൂടെ ആയിരുന്നു. അതുപോലെ കസീഡോയ്ക്ക് ഒരു ഓപ്പർച്യൂണിറ്റി തുടക്കം തന്നെ കിട്ടിയതാണ്. അത് മാർട്ടിനസ് സേവ് ചെയ്തു. അല്ലെങ്കിൽ കസീഡോയുടെ ഒരു വീക്ക് ഷോട്ടായിരുന്നു എന്ന് പറയാം. അതിനുശേഷമാണെങ്കിലും ഇക്വഡോറിന് ചാൻസുകൾ വരുന്നുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ മാർട്ടിനസ് ഒരു സേവ് നടത്തി. അതിനുശേഷം ബോൾ കസീഡോയ്ക്ക് കിട്ടി. കസീഡോ അത് സ്ക്വയർ ചെയ്തു. അവിടെ നിന്ന് ഒരു ഷോട്ട് എടുക്കാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റി പയസ് എന്ന് പറഞ്ഞ പ്ലെയറിന് കിട്ടിയതാണ് ഇക്വഡോറിൻ്റെ. പക്ഷേ അത് പുറത്തേക്ക് അടിച്ച് കളഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ഇരുപത് ഇരുപത് മിനിറ്റ് കളി കണ്ടപ്പോൾ ശരിക്കും അർജന്റീന ഭയങ്കര വേർത്ത് കളിക്കുന്ന പോലെയായിരുന്നു. ഇക്വഡോറാണെങ്കിൽ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കളിയുടെ ഗതി മാറി. അർജന്റീന മത്സരത്തിലേക്ക് പതുക്കെ തിരിച്ചു വന്നു. അവർ എൻസോ ഫെർണാണ്ടസിലൂടെ അവർ ഒത്തിരി അറ്റാക്കുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഷോട്ട് എടുത്തുകൊണ്ടിരുന്ന എൻസോ ഫെർണാണ്ടസ് ആണ്. പ്രോമിസിങ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ പ്രോമിസിങ് പൊസിഷനിലേക്കൊക്കെ എൻസോ എത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും കാര്യമായിട്ടൊന്നും എൻസോയ്ക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടായില്ല. അതിനുശേഷമാണ് പിന്നെ ആ ഒരു ഗോള് വന്നത്. മെസ്സിയുടെ ഒരു കോർണർ മെക്കാലിസ്റ്റർ അത് ഫ്ലിക്ക് ചെയ്തു, ലിസാൻഡ്രോ മാർട്ടിനസിന് കിട്ടി ഗോൾ. അങ്ങനെ വൺ നിൽ ലീഡ് അർജന്റീനയ്ക്കായി. പിന്നീട് ഫസ്റ്റ് ഹാഫ് അങ്ങനെ തന്നെ അങ്ങ് കഴിഞ്ഞു പോയി. ഒന്നേ പൂജ്യത്തിന് അർജന്റീന ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ വീണ്ടും അർജന്റീന വളരെ പതുങ്ങിയാണ് തുടങ്ങിയത്. ഇക്വഡോറിൻ്റെ ഭാഗത്തുനിന്നാണ് കൂടുതൽ അറ്റാക്കുകൾ വന്നുകൊണ്ടിരുന്നത്. അതുപോലെ കളി സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ഒട്ടും തന്നെ ഒരു സുഖമില്ലാത്തൊരു കളിയായിരുന്നു. കഴിഞ്ഞ ദിവസം ബ്രസീലിൻ്റെ കളി കണ്ട പോലെ തന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ഭയങ്കര മോശമായി. അതിൻ്റെ ഇടയ്ക്ക് ഡിപ്പോളിൻ്റെ ഒരു ഹാൻഡ് ബോൾ വന്നു. അങ്ങനെ ഇക്വഡോറിനൊരു പെനാൽറ്റി അവർക്ക് അനുകൂലമായിട്ട് കിട്ടി. പക്ഷേ കിട്ടിയ പെനാൽറ്റി വലൻസി അടിച്ചില്ല, അത് പോസ്റ്റുമ കൊണ്ടുപോയി. ആ കളി വീണ്ടും അർജന്റീനയുടെ തന്നെ സേഫായിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് കളി ഭയങ്കരമായിട്ട് സ്ലോ ആയി, ഒത്തിരി ബ്രേക്കുകൾ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫ്ലോ ഇല്ലാത്ത കളിയായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ഈ പറഞ്ഞ പോലെ അവസാനത്തെ ഒരു പത്ത് മിനിറ്റിൽ Ecuador എവിടെ നിന്നോ അവർക്കൊരു എനർജി കിട്ടി, അവർ അറ്റാക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണ് ആ ഒരു ഹെഡർ ഗോൾ, റോഡ്രിഗസിൻ്റെ ആ ഒരു ഹെഡർ ഗോൾ വന്നത്. ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും ഇക്വഡോറിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അത് ഹെഡർ പുറത്തേക്ക് പോയി. അത് അടിച്ചത് മറ്റൊരു കസിഡോ എന്ന് പറഞ്ഞൊരു താരമാണ്. അങ്ങനെ കളി അവിടെ അവസാനിച്ചു, വൺ വൺ അവസാനിച്ചു. ഒരു പക്ഷേ അത് അകത്തേക്ക് കയറുന്ന അപ്പം തന്നെ കളി തീർന്നേനെ, Ecuador ജയിച്ചേനെ.
അങ്ങനെ മത്സരം പെനാൽറ്റിയിലേക്ക് പോയി. പെനാൽറ്റിക്ക് എടുക്കാൻ വന്നത് വേറെ ആരുമല്ല, മെസ്സിയാണ്. മെസ്സി അത് മിസ്സാക്കി. ഇപ്പം മെസ്സിയുടെ ഇന്നത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശം കളിയായിരുന്നു. മെസ്സി റീസെന്റ്ലി ഇത്ര മോശമായിട്ട് കളിക്കണ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്ന ടച്ചുകളൊക്കെ എടുത്താണ് വളരെ കുറവാണ്. പാസുകളൊക്കെ ആണെങ്കിൽ എനിക്ക് ഞാൻ കൃത്യമായിട്ട് നോക്കിയില്ല. ഒരു എൺപത്തിരണ്ട് മിനിറ്റിലൊക്കെ നോക്കുന്ന സമയത്ത് മുപ്പതിനും താഴെയായിരുന്നു. മെസ്സിനെ സംബന്ധിച്ചത് വളരെ മോശം ദിവസമായിരുന്നു. പക്ഷേ അവിടെ രക്ഷിക്കാനായിട്ട് മാർട്ടിനസ് വന്നു എന്നുള്ളതാണ്. മാർട്ടിനസ് രണ്ട് പെനാൽറ്റി അത് കഴിഞ്ഞ് സേവ് ചെയ്തിട്ടു. ഒന്നും പറയാനില്ല. ഈ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് വരുമ്പോൾ ഇത്രയും ക്ലച്ച് ഒരു ഗോൾ കീപ്പർ വേറെ ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. ഒരു കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ എന്തായാലും എന്തായാലും ഇങ്ങനെ ഒരു പ്ലെയർ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്രയും ക്രൂഷ്യലായിട്ടുള്ള മൊമെൻറ്റിൽ പുള്ളിക്കാരൻ അവതരിക്കും എന്നുള്ളതാണ്. Martinez the true saviour of Argentina. അപ്പോൾ എന്തായാലും മാർട്ടിനസ് ആണ് അർജന്റീന രക്ഷിച്ചത്. അതുപോലെ തന്നെ അവർ പിന്നീട് വന്ന പെനാൽറ്റി ഒന്നും മിസ്സാക്കിയില്ല അർജന്റീന. അപ്പോൾ അങ്ങനെ അർജന്റീന പെനാൽറ്റിയിൽ ജയിച്ച് കയറി. അവർ പെനാൽറ്റി സ്പെഷ്യലിസ്റ്റുകളാണ്. സോ അതാണ് മത്സരത്തിൽ സംഭവിച്ചത്. ഇനി അവർ ഫേസ് ചെയ്യാൻ പോകുന്നത് വെനിസ്വേലനോ കാനഡേനോ ആയിരിക്കും. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റ് ആയിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.